തുണി അലക്കണം, പാത്രം കഴുകണം, വീട്ടിലെ ഫർണിച്ചർ ക്ലീൻ ചെയ്യണം, ഗ്ലാസിന്റെ മങ്ങൽ മാറ്റണം, വാഹനം കഴുകണം, ഫ്ലോർ ക്ലീൻ ചെയ്യണം. ഇങ്ങനെ നീളുകയാണ് വീട്ടിലെ ശുചിത്വ പരിപാടികൾ. ക്ലീനിങ് ജോലികൾ എളുപ്പമാക്കാൻ ഇനിയൊരൊറ്റ സൊല്യൂഷൻ, പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഒരു മൾട്ടി പർപ്പസ് ഉൽപ്പന്നമാണ് റിൻഡെക്സ് സുപ്രീം ലിക്വിഡ് സൊല്യൂഷൻ.
വാഴാനിയുടെ മതിവരാ കാഴ്ചകൾ നുകരാൻ സഞ്ചാരികൾക്ക് കുട്ടവഞ്ചിയിൽ സവാരിയൊരുക്കി വനംവകുപ്പ്. പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു.
ജില്ലയിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ വാഴാനി ഡാമിൽ ഇക്കോ ടൂറിസം പ്രവർത്തനങ്ങളുടെ ഭാഗമായി പീച്ചി വനവികസന ഏജൻസിയുടെ കീഴിൽ പുതിയതായി ആരംഭിച്ച കുട്ടവഞ്ചി സവാരിയുടെ ഉദ്ഘാടനം wadakkanchery MLA Xavier Chittilappilly നിർവഹിച്ചു. ബുധനാഴ്ച രാവിലെ 11 മണിക്ക് വാഴാനി ഫോറസ്റ്റ് APC പരിസരത്ത് വെച്ച് MLA കുട്ടവഞ്ചി സവാരിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് കുട്ടവഞ്ചിയിൽ സവാരി നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, Thekkumkara ഗ്രാമപഞ്ചായത്ത് president TV Sunilkumar, Peechi wild life warden VG Anilkumar എന്നിവരും MLAക്കൊപ്പം കുട്ടവഞ്ചിയിൽ സവാരി നടത്തി. ആദ്യഘട്ടമെന്ന നിലയിൽ 4 കുട്ടവഞ്ചികളാണ് സവാരിക്ക് ഒരുക്കിയിരിക്കുന്നത്. വാഴാനി ഡാമിൽ എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്ക് തദ്ദേശീയ ജനവിഭാഗങ്ങളുടെ ജീവിതവും സംസ്കാരവും വനവുമായി ബന്ധപ്പെട്ട അറിവുകളുമായി ഇടപഴകുവാൻ മികച്ച അവസരമാണ് കുട്ടവഞ്ചി സവാരിയിലൂടെ ഒരുക്കുന്നത്. കാക്കിനിക്കാട് ട്രൈബൽ ഉന്നതിയിലെ കുടുംബങ്ങളിൽപ്പെട്ട അംഗങ്ങൾക്ക് മികച്ച സുരക്ഷാ മുൻകരുതലുകളും ട്രെയിനിങ്ങും നൽകിയതിനു ശേഷമാണ് കുട്ടവഞ്ചി നിയന്ത്രിക്കുവാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ലൈഫ് ജാക്കറ്റുകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയാണ് കുട്ടവഞ്ചി സവാരി. വാഴാനി ഫോറസ്റ്റ് APC പരിസരത്ത് നടന്ന ഉദ്ഘാടന യോഗം wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.
വാഴാനി ഡാമിലെ എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് ട്രൈബൽ ഉന്നതികളിലെ അംഗങ്ങൾക്ക് അവരുടെ വരുമാനവും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമായ നിലയിൽ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യാതൊരു വിധത്തിലും പ്രകൃതിയെ ബാധിക്കാത്ത നിലയിൽ തികച്ചും പ്രകൃതി സൗഹൃദമായ നിലയിലുള്ള ഒരു ടൂറിസം വികസന പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ ആവശ്യം ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ ഞാൻ ഉന്നയിച്ചു. തുടർച്ചയായി ഞങ്ങൾ DDC ചർച്ച ചെയ്തു. പ്രത്യേകിച്ച് വൈൽഡ് ലൈഫ് വാർഡനായി പ്രവർത്തിക്കുന്ന PV പിന്നെ നമ്മുടെ അനിൽകുമാർ, അദ്ദേഹത്തിൻ്റെ ഒരു മുൻകൈ ഉണ്ടായി. വളരെ വേഗത്തിലാണ് കൊട്ട വാങ്ങുകയും ഉപകരണങ്ങൾ വാങ്ങുകയും അതിൻ്റെ പരിശീലനങ്ങൾ നടക്കുകയും ഒക്കെ ചെയ്തത്. ഞങ്ങളിത് നമ്മുടെ വേനലവധി അവസാനിക്കുന്നതിന് മുമ്പായി തന്നെ കൊട്ട നീറ്റിലിറക്കണം എന്ന നിലയ്ക്കുള്ള ഒരു നീറ്റിലിറങ്ങുക ഒരു പരിശ്രമമാണ് നടത്തിയത്. നമുക്കറിയാം, നമ്മുടെ പരിശീലനം ഉൾപ്പെടെ കുറേയേറെ സേഫ്റ്റി മെഷേഴ്സ് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് നമുക്ക് വേനലവധി അവസാനിക്കുന്നതിന് മുമ്പായി നമുക്ക് ഇത് ഇറക്കാൻ കഴിഞ്ഞത്.
Thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Thrissur divisional forest officer Ravikumar Meena IFS eco tourism സന്ദേശം നൽകി. Vadakkanchery block panchayat vice president C V Sunilkumar, Peechi wild life warden V G Anilkumar, Thekkumkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സബിത സതീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V C Sajeendran, block member Biju Krishnan, ജനപ്രതിനിധികളായ Shiny Jacob, A R Krishnankutty, Vazhani irrigation assistant engineer P S Salvi, CPIM പ്രതിനിധി A K Surendran, press club president Ajeesh Karkkidakath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, E K Kumaran, Peechi assistant wild life warden T N Rajesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vazhani.
You are watching VCV News.